Welcome back to my channel guys. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ തേങ്ങ തട്ടി ഇങ്ങനെ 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 ഇങ്ങനെ.
ഈ സാധനം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
പ്ലൊങ്ങ് ഗൈസ്, കണ്ടോ പ്ലൊങ്ങ്. ഇതൊക്കെ പൊടിഞ്ഞു പോയി ഗൈസ്. വലിയ പൊങ്ങാണ് കേട്ടോ.
സൂപ്പർ.
ഇത് കണ്ടോ, വലിയ പൊങ്ങാണ്. തണ്ടോ എടുത്ത് തിന്നു.
തേങ്ങ പൊട്ടിക്കാൻ അറിയാമെന്ന് മനസ്സിലായി. യെസ്,
കണ്ടോ ഗൈസ്, വലിയ പൊങ്ങാണ്.
നല്ല കാണിച്ചത് നല്ല സാധനമാണ് ഇത്. ക്യാൻസറിന് വരെയുള്ള മരുന്നാണ്.
ഇത് ഉള്ളിലോട്ട് കയറ്റാൻ എനിക്ക് അറിഞ്ഞൂടാ.
തേങ്ങ ആട്ടിക്കാന്നും പറഞ്ഞ് പൊട്ടിച്ചതാണ്.
പക്ഷെ ഇതുവരെ ഇങ്ങനെ കിട്ടിയിട്ടില്ലല്ലേ?
ഇത് ആദ്യമാണ്. ഇത് ഇച്ചിരി വെള്ളം വീണായിരുന്നു തേങ്ങയ്ക്കകത്ത്. അപ്പോൾ അതെല്ലാം കിളിപ്പ് വന്ന് കിടന്നു.
നല്ല കാര്യം.
അതാണ് സംഭവിച്ചത്.
ഇനി എപ്പോഴും ഇങ്ങനെ വെള്ളം വീഴുന്നത്.
അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് ഈ തേങ്ങയിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ തേങ്ങ എല്ലാം പൊങ്ങൊക്കെ മാറ്റിയിട്ട് തേങ്ങ എല്ലാം എടുത്ത് വിരിച്ചിട്ട് പൊങ്ങാണിത് കണ്ടോ?
താഴെ മൂന്നാല് തേങ്ങ
ഇഷ്ടംപോലെ ഉണ്ട്.
ഗൈസ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇഷ്ടംപോലെ പൊങ്ങ് കിട്ടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട like, share and subscribe. Tata.